നോമ്പിന്റെ കാര്യത്തിൽ ഇളവുണ്ട്? നോമ്പിന്റെ കാര്യത്തിൽ ആർക്കൊക്കെ ഇളവുണ്ട്? നോമ്പ് രോഗികളായ ആളുകളാണെങ്കിൽ ഖുർആൻ പറഞ്ഞു, നിങ്ങൾ രോഗികളാണെങ്കിൽ നിങ്ങൾ പിന്നീട് നോറ്റി വീട്ടിയാൽ മതി. ഒരാൾക്ക് രോഗം, എന്താണ് ഈ രോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നോമ്പ് നോറ്റാൽ രോഗം കൂടും, അല്ലെങ്കിൽ നോമ്പ് നോറ്റാൽ രോഗശമനം വൈകും, അതല്ലെങ്കിൽ നോമ്പ് ഈ രോഗവുമായി നോൽക്കാനേ പാടില്ല. ആ നിലക്കുള്ള രോഗം, അല്ലാതെ കേവലം ഒരു തലവേദനയല്ല, കേവലം ഒരു പനിയല്ല. നോമ്പ് നോറ്റാൽ ഈ രോഗം കൂടും, രോഗശമനത്തിന് കാലതാമസം നേരിടും, അല്ലെങ്കിൽ രോഗവും ഈ നോമ്പുമായിട്ട് ഒരിക്കലും പൊരുത്തപ്പെടില്ല. അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലാണെങ്കിൽ നോമ്പുകാരൻ എന്ത് ചെയ്യാം? നോമ്പിന് ഈ പകരം പിന്നീട് അവൻ നോറ്റ് വീട്ടിയാൽ മതി. എന്നാൽ ചില രോഗികളുണ്ടാകും. എങ്ങനത്തെ രോഗികൾ? അവരുടെ രോഗം മാറുന്ന പ്രതീക്ഷയില്ല, മാറുന്ന പ്രതീക്ഷയില്ലാത്ത രോഗികളാണ്, കാലാകാലം രോഗമാണ്. അദ്ദേഹത്തിന് ഇനി റമദാൻ കഴിഞ്ഞിട്ട് നോറ്റ് വീട്ടാവുന്ന ഒരു സാഹചര്യമൊന്നും ഇല്ല. എങ്കിൽ എന്ത് ചെയ്യണം? ഫിദിയത്തുൻ തആമു മിസ്കീൻ, ഒരു മിസ്കീനിന് ഭക്ഷണമായി കൊണ്ടവൻ ഫിദിയ കൊടുക്കണം. എന്താണ് ഫിദിയ? പ്രായശ്ചിത്തം. ഒരു മിസ്കീനിന് ഭക്ഷണം. ഒരു ദിവസത്തെ ഭക്ഷണമാണോ ഒരു നേരത്തെ ഭക്ഷണമാണോ? ഒരു നേരത്തെ ഭക്ഷണം, ഒരു നേരം ആഹരിക്കാനുള്ള ഭക്ഷണം. സാധാരണഗതിയിൽ അരിയൊക്കെ കണക്കാക്കുകയാണെങ്കിൽ പണ്ഡിതന്മാര് സാധാരണ പിന്നെ അര സ്വാഴ് എന്നാണ് കണക്കാക്കിയത്. അര സ്വാഴ്. നമ്മൾ സാധാരണ ഫിത്ർ സക്കാത്ത് കൊടുക്കലൊരു സ്വാ അല്ലേ? സ്വാഴ് അരയാവുമ്പോ ഒരു ഒന്നൊന്നേകാ കിലോ, ഒരു കിലോനിലധികം അരി കൊടുത്താൽ മതി, പാചകം ചെയ്യാത്ത നിലയ്ക്ക്. ഇനി പാചകം ചെയ്ത ഭക്ഷണമാക്കി കൊടുക്കുകയാണെങ്കിലോ, അനസ് റളിയല്ലാഹു അൻഹുവിന്റെ റിപ്പോർട്ടിൽ കാണാം, മഹാനവറുകൾ അദ്ദേഹത്തിന് മുപ്പത് നോമ്പ് ബാക്കിയുണ്ടായപ്പോൾ, ആ നിലക്കായ പ്രത്യേകം ഒരു സാഹചര്യത്തിലെത്തിയപ്പോൾ മുപ്പത് മിസ്കീന്മാർക്ക് ഒന്നിച്ചൊരു നേരം ഭക്ഷണം കൊടുത്തു എന്നാണ്. മുപ്പത് ആളുകളെ വിളിച്ചുകൂട്ടിയിട്ട് മുപ്പത് ആളുകൾക്ക് മുപ്പത്, അതായത് മുപ്പത് നോമ്പിന്റെ ബദലായിട്ടൊരു നേരത്തെ ആഹാരം അവർക്ക് നൽകി. അപ്പൊ റമദാനിന്റെ മുമ്പ് കൊടുക്കേണ്ടതില്ല, കഴിഞ്ഞതിന്റെ ശേഷം. ഇപ്പൊ ഇന്ന് നഷ്ടമായി എങ്കിൽ നാളെ കൊടുക്കാം, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ട് ഒന്നിച്ചു കൊടുക്കാം. ഇങ്ങനെയൊക്കെ ഒരു നേരത്തെ ആഹാരമാണ് ഫിദിയയായി നൽകേണ്ടത്. അത് വളരെയേറെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. പ്രായമായ ആളുകളുണ്ടാവും, അവർക്ക് ഇനി നോമ്പെടുക്കാനൊന്നും കഴിയില്ല, വളരെ പടുവൃദ്ധനായി കഴിവനാണ്, ഒന്നും ഇനി നോമ്പെടുക്കാൻ കഴിയില്ല, അത്രയും ആരോഗ്യം ക്ഷയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ നിലക്കുള്ള രോഗമാണ്, മാറുന്ന പ്രതീക്ഷയല്ല. ഈ വകുപ്പിലാണ് ചില പണ്ഡിതന്മാർ ഗർഭിണികളെയും മുലയൂട്ടുന്ന ഉമ്മമാരെയും പരിഗണിച്ചത്. ഗർഭിണികളായ സ്ത്രീകൾ, മുലയൂട്ടുന്ന ഉമ്മമാർ, അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കൊല്ലത്തെ അവർക്ക് പിന്നിട്ടു, അപ്പോഴേക്ക് പിറ്റേ കൊല്ലം മുലയൂട്ടൽ വന്നു, വീണ്ടും അവർ ഗർഭിണിയായി. ഇങ്ങനെ കൊല്ലങ്ങളോളം തുടർച്ചയായിട്ടിങ്ങനെ ഗർഭവും മുലയൂട്ടലും വന്നു കഴിഞ്ഞാൽ അത്തരം ആളുകൾക്ക് പിന്നെ ഇത് എടുത്തു വീട്ടൽ വളരെയേറെ പ്രയാസമാകും. അതുകൊണ്ട് അവർക്ക് ഈ നോമ്പിന് പകരമായി പ്രായശ്ചിത്തം നൽകിയാൽ മതി എന്നഭിപ്രായപ്പെടുന്ന സഹാബിമാരും താബിഈങ്ങളെയും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാർ പറയുന്നത് അവർ നോറ്റ് വീട്ടാൻ എപ്പോഴെങ്കിലും അവർക്ക് സാധിക്കുമോ എങ്കിൽ അവർ നോറ്റ് വീട്ടുക തന്നെയാണ് വേണ്ടത്. വഅൻ തസൂമു ഖൈറുൽ ലക്കും, നിങ്ങൾ നോമ്പ് അനുഷ്ഠിക്കുകയാണെങ്കിൽ അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. ഇനി യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ എന്ന് പറഞ്ഞു, ഈ രോഗിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഫമൻ കാന മിൻകും മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. കേട്ടോ, യാത്രക്കാരനാണെങ്കിലും അവൻ മറ്റു ദിവസങ്ങളിൽ നോറ്റ് വീട്ടിയാൽ മതി. ഒരാളെ സംബന്ധിച്ചിടത്തോളം യാത്രയിലെ നോമ്പ് പണ്ഡിതന്മാരതിനെ സംബന്ധിച്ച് ഹദീസുകളിൽ വളരെയേറെ കൃത്യമായി തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. യാത്രക്കാരന് നോമ്പ് മുറിക്കാം, അള്ള നൽകിയ ഇളവാണ്. ഇന്നല്ലാഹ യുഹിബ്ബു അൻ തുഅ്താ റുഖസുഹു കമാ യുഹിബ്ബു അൻ തുഅ്താ അസായിമുഹു. അള്ളാഹു നമുക്ക് നിശ്ചയിച്ച് തന്നിട്ടുള്ള ഇളവുകളെ നമ്മൾ എടുക്കുന്നതാ അള്ളാഹ്ക്ക് ഇഷ്ടം. എന്നാൽ യാത്രക്കാരന് എപ്പോഴും നോമ്പ് മുറിച്ചോളാൻ നിർബന്ധമുണ്ടോ? നോമ്പെടുക്കാനേ പാടില്ല എന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല. ഒരാൾക്ക് നോ യാത്രക്കാരനായാലും നോമ്പെടുക്കുന്നതിന് അയാൾക്ക് വിഷമൊന്നുമില്ല. അതുകൊണ്ട് അയാൾ നോമ്പെടുക്കുകയാണെങ്കിലോ ഒരു തകരാറുമില്ല. ഒരാൾക്ക് വിഷമം തോന്നുന്നുണ്ട്, അതൊക്കെ ഓരോ വ്യക്തികളെ പരിഗണിച്ചുകൊണ്ടാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് സഹാബിമാർ പറയുന്നത്, അനസ് റളിയല്ലാഹു തആല എന്ന് പറയാണ്, കുന്നാ നുസാഫിറു മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫലം യുഇബി സ്സായിമു അലൽ മുഫ്തിരി വലൽ മുഫ്തിറു അലസ് സായിമി. ഞങ്ങൾ നബി തങ്ങളുടെ കൂടെ യാത്രയിലായിരിക്കെ, നോമ്പുകാരായിരിക്കെ റസൂലുള്ളാഹിന്റെ കൂടെ ഞങ്ങൾ യാത്ര പോകാറുണ്ട്. അങ്ങനെ യാത്രയിലാകുമ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ തന്നെ നോമ്പെടുക്കുന്നവരുമുണ്ടായിരുന്നു, നോമ്പ് മുറിക്കുന്നവരുമുണ്ടായിരുന്നു. ഓരോരുത്തരെ പരിഗണിച്ചുകൊണ്ട് ശാരീരികമായിട്ട് ചിലർക്ക് യാത്ര എത്ര ചെയ്താലും ഒരു ക്ഷീണമൊന്നും ഉണ്ടാവില്ല നോമ്പെടുക്കാൻ. ചിലർക്ക് കുറഞ്ഞ യാത്ര മതിയാവും. യാത്ര എന്ന് പറയാവുന്ന ദൂരത്തേക്ക് പോകുമ്പോൾ അയാൾക്ക് കഴിയുണ്ടാവില്ല. അപ്പൊ ഇളവുണ്ട്, എടുക്കുന്നവൻ എടുക്കാം, എടുക്കണ്ടാത്തവൻ എടുക്കണ്ട. സഹാബത്ത് പറയാണ്, അങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിൽ നോമ്പെടുക്കുന്നവർ നോമ്പെടുക്കാത്തവരെ ആക്ഷേപിക്കാറില്ല, നോമ്പെടുക്കുന്നവര് നോമ്പില്ലാത്തവരെ ആക്ഷേപിക്കാറില്ല, നോമ്പില്ലാത്തവർ നോമ്പെടുക്കുന്നവരെയും ആക്ഷേപിക്കാറില്ല എന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് ഇളവുണ്ട്. യാത്രക്കാരനാകുമ്പോൾ അതിനൊരു അവസരം നമുക്കുണ്ട്. അതേവസരത്തിൽ ഒരാൾ തളർന്ന് വിവശനായപ്പോ, തളർന്ന് വിവശനായിട്ട് ഒരാൾ നോമ്പെടുത്ത് കഷ്ടപ്പെട്ട് വീഴാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉലായിക്കൽ ഉസാത്ത്, ഉലായിക്കൽ ഉസാത്ത്, അവര് പാപികളാ, അവര് പാപികളാണ്. ഗൗരവത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്തേ? വളരെ പ്രയാസം സഹിച്ച് തളർന്ന് വീഴാണ് ഒരാൾ നോമ്പെടുത്തിട്ട് യാത്രയില്. പറഞ്ഞു പാടില്ല. മാത്രല്ല അവിടുന്ന് പറഞ്ഞു, ലൈസ മിനൽ ബിർരി സിയാമു ഫിസ്സഫർ, യാത്രയിൽ നോമ്പെടുക്കുന്നത് പുണ്യമില്ല എന്നുവരെ പറയേണ്ടി വന്നു. അതാരോടാ? വളരെ പ്രയാസം സഹിച്ചു, എന്നാലും ഞാൻ എടുത്തേ പറ്റൂ, എടുക്കും എന്നൊരു വാശിയോടുകൂടി ദാഹിച്ച് വീണിട്ടുണ്ട്, ഇത്തിരി വെള്ളം കുടിച്ചോ എന്ന് പറഞ്ഞപ്പോൾ പോലും വെള്ളം കുടിക്കണില്ല, മുറിക്കണില്ല. അങ്ങനെയൊന്നും ശാരീരികമായി പീഡനം അനുഭവിപ്പിക്കാൻ ഇസ്ലാം ഒരിക്കലും അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഓരോരുത്തർക്കും സ്വയം തീരുമാനിക്കാം. എനിക്ക് യാത്രയിൽ എടുക്കാൻ കഴിയോ, ബുദ്ധിമുട്ടില്ലേ, എടുക്കാം. എടുക്കുന്നതിന് വിരോധമല്ല. കഴിയൂലേ, വേണ്ട. ഇൻ ശിഅ്ത ഫസും വഇൻ ശിഅ്ത ഫഅഫ്തിർ. നിനക്ക് സാധിക്കുമെങ്കിൽ, നീ ഉദ്ദേശിക്കുമെങ്കിൽ നോമ്പെടുത്തോ. നിനക്ക് ഉദ്ദേശമില്ലേ, നിനക്ക് സാധിക്കൂലേ എങ്കിൽ നീ മുറിച്ചോ. ഇതാണ് ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്നത്. ഇനി സഹോദരന്മാർ.